ചോറും മത്തിക്കറിയാണ്. നല്ല മത്തി, അടിപൊളി മത്തിയാണ്. ഞാൻ കപ്പ മേടിച്ചായിരുന്നു. കപ്പയും കൂടെ വേവിക്കുക. കപ്പയും മത്തിക്കറിയും ചോറും. നമ്മുടെ ചീനി റെഡിയായി. ഇനി അച്ഛന് കഴിക്കാൻ കൊടുക്കാം. അച്ഛന് ചോറും മത്തിക്കറിയും കപ്പയും. തിരിച്ചൊക്കെ ഇട്ടേക്ക് വെച്ചു, ബട്ടൺസ് എല്ലാം തിരിച്ചിട്ടേക്ക് വെച്ച് ഇതൊക്കെ പൊട്ടിച്ചും കളഞ്ഞു. നല്ല മണം വരുന്നത്. അച്ഛന് വേറൊരു പാത്രത്തിൽ കൊടുത്തേ, കളർഫുള്ളായിട്ട് നല്ല മണം വരുന്നുണ്ട് മത്തിയുടെ. നല്ല വേവുള്ള നല്ല കിടിലൻ കപ്പയാണ്. കൊള്ളാവോ അച്ഛാ? ഏ കൊള്ളാവോ? കഴിക്കെടുത്ത്. മീനുണ്ട് കേട്ടോ. ചോറ്, ഇത് കപ്പ, ഇത് മത്തി, എല്ലാം കൂടെ സെറ്റ് ചെയ്തിട്ട് കഴിക്കണം കേട്ടോ. എടുത്തു.
അത് അതിനും നല്ലതാണെന്നില്ല.
വേറെ കൂട്ടാനൊന്നും വെച്ചില്ല. ചമ്മന്തി അരച്ചായിരുന്നു. പക്ഷേ ചമ്മന്തി മീൻ കറി ഉണ്ടായിട്ട് അച്ഛന് ഈ ചീനിയും കൂടെ ഉണ്ടായിട്ട് പിന്നെ അച്ഛൻ ചമ്മന്തി കഴിക്കത്തില്ല പിന്നെ. അതുകൊണ്ട് മീൻ കറി ഇട്ട് തേങ്ങ അരച്ച്. രുചിയുണ്ടോ അച്ഛാ? ചോ അച്ഛൻ ഷർട്ടെല്ലാം തിരിച്ചിട്ടേക്കൂടെ. രാവിലെ ഞാൻ ഇട്ട് കൊടുത്ത് പക്ഷെ വീണ്ടും മാറ്റിയിട്ടേക്കുവാ. അതെടുത്ത് നല്ല ചീനിയുടെ നല്ല ഉണ്ടമുളകൊക്കെ ഇട്ട മീൻകറിയാണ്. ഇതേ ഇനി ഇങ്ങോട്ട് ഇതും കൂടെ എടുത്ത് വെക്ക്.
അതെ, ഇത് ഇത് തന്നെ കൊടുക്കാം സാർ.
ഇത് ഇത് കഴിക്ക്. നാടെ
അതെ കേട്ടോ സാർ, അതിന അതിനകത്ത് എടുക്കാം.
കണ്ടേ. ആ അല്ല അച്ഛൻ അവിടെ പോവാ?
അതിനകത്ത് നിന്ന് പാറി പാറില്ല.
വേണ്ട വേണ്ട, അത് ഇവിടെ ഇട്ടേക്ക്. പിന്നെ
ഇതിനകത്ത് തന്നെ അത് ഇതിനകത്താണോ?
അല്ല, അതിവിടെ വെച്ചിരുന്നാൽ മതി, പിന്നെ എടുത്ത് വെക്കാം.
ആ മതി മതിയല്ലോ ഇതിനകത്ത്.
ആ ഇത് കഴിക്ക്. ഇത് അച്ഛൻ ഇവിടുന്ന് കഴിക്ക്.
ആ ഇട്ടേക്കാവില്ല, ആ ഇട്ടേക്കാവില്ല.
അതിവിടെ വെച്ചേക്ക്. ആ അവിടെ ഇടണ്ട.
അതില്ല, ഇതാണ് അത് അതല്ല, അതിട്ട് ഇട്ടാ.
എവിടെ പോവാ? നിന്നു എണീറ്റ് പിന്നെ അവിടെ നിന്ന് കഴിക്കൂ. അച്ഛൻ ഇവിടെ ഇരുന്ന് കഴിക്കുക. ഇവിടെ ഇരുന്ന് കഴിക്കുക. ഇരിക്കുക. എന്തിനാണ് മുമ്പ് എണീറ്റ് പോയത്? കസരയുടെ തുമ്പി കയറി ഇരിക്കല്ലേ, കുറച്ച് അടുത്തോട്ടിരിക്കും.
ഇത് ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്.
അച്ഛൻ ഇവിടെ ഇരുന്ന് കഴിക്ക്.
വേറെ ഒന്നുമില്ല. ഇത് ഇതാണ് ഇതാ.
അച്ഛൻ രണ്ടു വട്ടം എണീറ്റ് കഴിക്കാനായിട്ട് എടുത്ത് വെച്ചു, വീണ്ടും എണീറ്റു.
ഓ, ഇത് ഇത് മൊത്തം എടുക്കട്ടെ, എടുക്കട്ടെ.
ആ എടുത്ത് കഴിക്ക് അച്ഛൻ, ഇവിടെ ഇരുന്ന് കഴിക്ക്.
അതെ, ഇത് ഇത് ഇതന്നേരം ഏതാ സാറേ? ഓ, ഇത് ഇത് കയ്യടിയില്ലേ ഇതിലെ അതാ അതൊക്കെ എല്ലായിടത്തിരിക്കുന്ന വരുന്നതായിരിക്കും.
അത് ചീനി അച്ഛാ. അച്ഛൻ വിശപ്പില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും. അച്ഛൻ അവിടെ ഇരുന്ന് കഴിക്ക്,
അതെ. ആ
കഴിക്കിരുന്ന്.
അങ്ങനെ രണ്ട് ഇതേ ഉള്ളൂ.
അച്ഛന് വേണ്ട ഉടുപ്പൊക്കെ ഇട്ടേക്കാൻ നോക്കൂല.
ഇതിനകത്ത് വരത്തില്ല.
അച്ഛൻ ഇവിടെ ഇരുന്ന് കഴിക്കച്ചാ.
ആ സാർ,
വീണ്ടും ഞാൻ വീണ്ടും ഇരുന്നു.
സാർ, ഓ sir, ഓ ഏ സാറേ, ഓ ഏ ഏ ഇത് വേണ്ട സാർ.
Okay sir, വേര് സാർ, രവി സാർ. ആ മീൻ കഴിക്കാം സാർ, മീൻ കഴിക്കാം സാർ, നല്ല മീനാ കഴിക്കാം സാറേ.
അതല്ല, ഇത് ഇത് വേണ്ടേ സാർ?
സാറ് കഴിക്ക്, അത് കഴിച്ചോ, നല്ലയാ.
ആ വേണ്ട വേണ്ട, ഇവിടെ വെച്ചേക്കട്ടെ സാർ.
ആ അത് വെക്കണ്ട അച്ഛാ, അത് കഴിക്ക്,
ഓ യാ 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 ഓ
അത് കഴിക്ക്. മത്തി മീനാ, മത്തിയാണെന്ന് മേടിച്ച്.
ഓ യാ ഓ യാ യാ യാ. ഉം ഉം ഉം
കുറച്ച് മുമ്പ് മഴ പെയ്തു, വീണ്ടും തോന്നും. എവിടെ പോവാ?
ഇല്ല ഇല്ല ഇല്ല.
ഏ എവിടെ പോവാ?
ആ
ഇനി വാ.
ഇത് ഇവിടെ ഇവിടെ
അത് എടുത്ത് കളയാൻ പോവാണോ അച്ഛൻ? ഒരു അച്ഛൻ വാ, ഇഞ്ഞ് വാ, അത് കഴിക്ക്
ഇതിനകത്ത് രണ്ടിടത്ത് ഇത്
അച്ഛാ. അത് കൈ ഇരിക്കുന്ന ഇരിക്കുന്ന കഴിക്ക്.
ഇത് ഞാൻ ഇപ്പൊ അതിനകത്ത് മേടിച്ചത് അത് കിട്ടി തന്നാ അവർ കെട്ടിയതാ ഇത് തന്നെ.
അത് എടുത്തോണ്ട് പോയിട്ട് കൈ തന്നെ അത് കഴിക്ക്, അതങ്ങ് കഴിക്കച്ചാ. ഇത് പിന്നെ കൈ ചുറ്റു വെച്ച അതങ്ങ് കഴിക്ക്, അത് കഴിക്ക്.
ഇത് തന്നതാണ്. അത് അത് ഇതതിനകത്ത് നിർത്താം.
അച്ഛൻ മതിയെന്ന് തോന്നുന്നു അച്ഛൻ.
അതെ, അത് ഇത്രയേ ഉള്ളായിരുന്നു സാർ.
ഓ ശരിയെന്നെങ്കിൽ
അതെ, ഇതിനകത്ത് ഇതിനകത്തുണ്ടെന്ന് തോന്നുന്നു. ആ ഇത് വേറെയാ, ഇത് വേറെയാ.
അതിനകത്ത് വെള്ളം, അത് വെള്ളമാ, അത് വെള്ളമോ വെള്ളം വെള്ളം എടുക്കൽ.
പക്ഷെ ഇതിനകത്ത് എന്താണെന്നറിയില്ല. ഇതിനകത്തില്ല, ഇതിനകത്തില്ല, ഇല്ല ഇല്ലില്ല.
അച്ഛന് മതിയെന്ന് തോന്നുന്നു. അങ്ങനെ അച്ഛനും ഉച്ചക്കലത്തെ ചാപ്പാട് ഇത്രയും കഴിച്ചു.
ആ ഇല്ല.
കറണ്ട് പോയി. അച്ഛൻ അണ്ട് വീണ്ടും വന്നിരുന്നു. അച്ഛൻ വേറെ രീതിയിൽ ഇപ്പുറത്തെ സൈഡിൽ വന്നിരുന്നു. വീണ്ടും കഴിക്കേ ചാ ചോ.
അയ്യോ അയ്യോ.
ഓ അയ്യോ, എരിയുണ്ടോ? അച്ഛൻ എരിക്കുന്നുണ്ടോ? പക്ഷെ എരിയുണ്ട്. ആ കറണ്ട് വന്നു, കറണ്ട് വന്നു, കറണ്ട് വന്നു, കറണ്ട് പോയി. കറണ്ട് വരുന്നു പോന്നു, വരുന്നു പോന്നു. ഇല്ല അച്ഛാ? ചോ കഴിക്കൂ.
ഏ കയ്യോ എന്നുള്ള കാര്യം ഇവിടെ വരുമ്പോൾ അറിയാം.
അതെ,
കഴിക്കണം. ഓ അയ്യോ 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 അയ്യോ.
വെള്ളം കുടിക്കണം കേട്ടോ, എരിയുണ്ടാവും.
എന്താ? എന്താ?
ഉം. ആ വെള്ളം ആ ആ വെള്ളം കുടിക്കണം താണ്ടിരിക്കുന്നു.
കണ്ടിരിക്കുക. ഓ യാ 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 യാ. ഉം, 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 ഉം,
ആ, ഇത്രയും തീർന്നു ചോറ്.
ഉം, ഉം. ഇത് ഇത് പടിയാത്തകളല്ല.
എന്താ?
മൈലിയുടെ മൈലത്തിൻ്റെ മൈല മൈലസത്തിൻ്റെ അതിൻ്റെ അതല്ലേ ഇത് മറ്റേ ഇതിൻ്റെ ആ ഇതിൻ്റെ കൂടെ വേണ്ടിയിരുന്നില്ലേ?
ആ, അത് മീമുള്ള അതവിടെ വെച്ചോ. ഉം. അത് വെച്ചേക്ക്. അത് മാറ്റി കളയാം. അത് പൂച്ചയ്ക്ക് കൊടുക്കാം.
ഇതിൻ്റെ അതിൻ്റെ അതെ അതെ ഇത് അതെ.
ഉം. മതിയോ?
അതെ, അന്നേരം ഇതിൻ്റെ ഇത്രയും ഇത്രയും മാറ്റിയിടണോ?
അച്ഛന് മതിയോ?
ഏ?
മതിയോ?
ഓ യാ യാ യാ.
അച്ഛന് മതിയോ?
ഓ, ഇതെന്താ വേണം?
ആ, മതിയെങ്കിൽ മതി. അവിടെ വെച്ചത് അവിടെ വെച്ചത് മതി.
പിന്നെ ആ അത് അവരിത് മുന്നേ എടുത്തോണ്ട് വരട്ടെ.
അത്
ഇതല്ലെങ്കിൽ പിന്നെന്തോ ചെയ്യുന്നത്?
ആ ഉം.
ഓ യാ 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 യാ. ഓ യാ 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 യാ.
ഉം.
ഉം.
വേണോ ചേച്ചാ?
ഉം.
മീനിൻ്റെ ചാറ് വേണോ?
ഇല്ല.
വേണ്ട. ആ കറണ്ട് വന്നു പോയി.
ഉം.
ഇതെന്തോന്നത്?
ഉം.
രാ- വരും പോന്നു വരും പോന്നു വരും പോന്നു. എന്തോ വെച്ചത്?
ഏത്?
കറണ്ട് കറണ്ട് വന്നു പോയി.
എവിടെ? ഉണ്ടോ?
ആ, കറണ്ട് വന്നു പോയി.
ഉം, അത് ഉം, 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 ഉം.
ഇവിടെ പണി നടക്കുമെന്ന് തോന്നുന്നു
അതാണ് അതിൻ്റെ കുഴപ്പം.
അല്ലേ? അവിടെ പണി നടക്കുവാ കെ എസ് ഇ ബിയുടെ അല്ലേ?
ആ, അതെ.
ആ, അതാ അതാണ് പ്രശ്നം.
ഓ യാ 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 യാ. ഓ യാ യാ യാ.
ആ യാ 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 അതുകൂടെ കഴിക്ക്.
ഞാൻ ഇതിൻ്റെ വെളി എടുത്ത് കളയാം.
ഉം.
ഇതേ എടുത്ത് എടുത്ത് കളഞ്ഞ് കളയാം.
യാ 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 അതുകൂടെ ക- മതിയോ? ഓക്കെ.
ഇതേ അതെ.
ആ
ഓ യാ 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 യാ.
ഉം.
ഓ യാ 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 യാ.
മതിയോ?
അതെ.
ഓക്കെ.
ആണ്ടെ ആണ്ടെ ആണ്ടെ, എടുത്തുകൊണ്ടോ എടുത്തോണ്ട് അത് ആ കൊണ്ട് എടുത്തോണ്ട് വാ.
അങ്ങനെ അച്ഛൻ്റെ ചാപ്പാട് ഇന്നത്തെ കഴിഞ്ഞു. ഓക്കെ, അതവിടെ വെച്ചാൽ ഞാൻ എടുത്തോളാം. ഞാൻ എടുത്തോളാം.
എടുത്തോണ്ടായാ ആണ്ടെ ഇത് അതോ.
ഓക്കെ.
ഓ യാ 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 യാ.
അപ്പോൾ ഓക്കെ ഓക്കെ അച്ഛാ.
കണ്ടോ? കണ്ടോ?
ഉം. അവിടെ വച്ചേക്ക്, ഞാൻ എടുത്തോളാം.
അതെ.
ഉം. ഓക്കെ.
ഓ യാ.